Hello guys, welcome to Muppies Light. ഇന്നും പലരും ദൈവമായി ആരാധിക്കുന്ന കായംകുളം കൊച്ചുണ്ണി കള്ളനായ കഥ നോക്കാം നമുക്ക്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിൽ കൊട്ടികുരങ്ങരയ്ക്കടുത്താണ് കൊച്ചുണ്ണി ജനിച്ചത്. കൊച്ചുണ്ണിയുടെ പിതാവ് വലിയ അക്രമിയും കള്ളനുമായിരുന്നു. അന്നന്ന് മോഷ്ടിച്ചു കിട്ടുന്നതുകൊണ്ട് ജീവിച്ചു പോയിരുന്നു എന്നല്ലാതെ അയാൾക്ക് സമ്പാദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു രാത്രി മോഷ്ടിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം അയാളുടെ കുടുംബം പട്ടിണിയായിരുന്നു. അതിനാൽ കൊച്ചുണ്ണിക്ക് വിദ്യാഭ്യാസവും ലഭിച്ചിരുന്നില്ല. അങ്ങനെ കൊച്ചുണ്ണി വിശപ്പ് സഹിക്കാനാവാതെ വീട് വിട്ട് അടുത്ത പ്രദേശമായ ഏവൂർ എന്ന സ്ഥലത്ത് ചെന്നെത്തി. അങ്ങനെ ഒരു പരദേശ ബ്രാഹ്മണന്റെ അടുത്ത് കൊച്ചുണ്ണി എത്തുന്നു. ദയാലുവായ ബ്രാഹ്മണൻ അവന് ഭക്ഷണം നൽകുകയും അടുത്തുള്ള വലിയ വീട്ടികയിൽ പീടിക എന്ന വലിയ പീടികയിൽ ജോലി വാങ്ങി നൽകുകയും ചെയ്യുന്നു. കാലക്രമേണ പീടികയിലുള്ള സകല ജോലികൾക്കും ചുമതലക്കാരൻ കൊച്ചുണ്ണിയായി തീരുന്നു. ഒരിക്കൽ കച്ചവട സാമാനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാനായി ആലപ്പുഴയ്ക്ക് പോയപ്പോൾ കൊച്ചുണ്ണിയെയും കൊണ്ടുപോയിരുന്നു. പേമാരിയിൽപ്പെട്ട് വഞ്ചി ആടിയുലഞ്ഞു. വഞ്ചി മുങ്ങുമെന്ന് എല്ലാവരും തീർച്ചപ്പെടുത്തി. യാതൊരു ആപത്തും അപകടവും കൂടാതെ അവൻ വഞ്ചി കരയ്ക്കടുപ്പിക്കുകയും എല്ലാവരെയും സുരക്ഷിതമായി രക്ഷിക്കുകയും ചെയ്തു. ഇത് മുതലാളിക്ക് കൊച്ചുണ്ണിയോടുള്ള വിശ്വാസം കൂട്ടി. അക്കാലത്ത് ഒരു തങ്ങൾ കായംകുളത്തെത്തി കായികാഭ്യാസം പഠിപ്പിക്കുന്നതായി കൊച്ചുണ്ണി കേട്ടു. കായികാഭ്യാസം പഠിക്കാനായി കൊച്ചുണ്ണി തങ്ങളെ കാണാനിറങ്ങി. തങ്ങൾ പറഞ്ഞു, നിന്റെ പിതാവ് വലിയ കള്ളനായിരുന്നു. നിന്നെ കായികാഭ്യാസം കൂടി ശീലിപ്പിച്ചാൽ നീ ലോകം മുടിക്കും. ഇത് കേട്ട് കൊച്ചുണ്ണി വിഷമിച്ചു. രാത്രികാലങ്ങളിലായിരുന്നു തങ്ങൾ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചിരുന്നത്. കൊച്ചുണ്ണി ആരുമറിയാതെ തങ്ങളുടെ കളരിക്ക് സമീപമിരുന്ന് അഭ്യാസങ്ങളെല്ലാം കണ്ടുപഠിക്കുകയും ചെയ്തു. ഒരിക്കൽ ഇത് കണ്ട തങ്ങൾ പഠിച്ചതെല്ലാം കാണിക്കുവാൻ പറഞ്ഞു. നന്നായി കായികാഭ്യാസം കാണിച്ച കൊച്ചുണ്ണിയെ തങ്ങൾക്ക് ഇഷ്ടമായി. പിന്നീട് തങ്ങളുടെ പ്രിയ ശിഷ്യനായി മാറി. പിന്നീട് കൺകെട്ട്, ആൾമാറാട്ടം മുതലായ ജാലവിദ്യകളൊക്കെയും കൊച്ചുണ്ണിക്ക് പറഞ്ഞുകൊടുത്തു. ഏവൂർ ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ ശർക്കരയ്ക്ക് പീടികയിലെത്തി. എന്നാൽ മുതലാളിയുടെ വീട്ടിലായിരുന്നു ശർക്കര. ശർക്കര എടുക്കാൻ ചെന്ന കൊച്ചുണ്ണി എത്ര വിളിച്ചിട്ടും മുതലാളി കതക് തുറന്നില്ല. പഠിച്ച വിദ്യ ഉപയോഗിച്ച് അകത്തു കയറി കൊച്ചുണ്ണി ശർക്കര എടുത്തു. എന്നാൽ ഇതറിഞ്ഞ മുതലാളി അവനെ ജോലിയിൽ നിന്നും പുറത്താക്കി. ഒറ്റപ്പെട്ട കൊച്ചുണ്ണി വിവാഹം കഴിക്കുകയും ചെയ്തു. ജീവിതത്തിൽ വേറെ വഴിയില്ലാതിരുന്ന കൊച്ചുണ്ണി പണക്കാരിൽ നിന്നും മോഷ്ടിച്ചാണ് കുടുംബം നോക്കിയിരുന്നത്. ഇങ്ങനെ കിട്ടുന്നതിൽ നിന്നും ഒരു പങ്കുപയോഗിച്ച് പാവപ്പെട്ടവനെ അവൻ സഹായിച്ചു കൊണ്ടിരുന്നു. അവന്റെ മോഷണം വർദ്ധിച്ചപ്പോൾ കൊച്ചുണ്ണിയെ പിടിക്കാൻ ദിവാൻ ഉത്തരവിട്ടു. കൊച്ചുണ്ണിയുടെ സുഹൃത്തുക്കളുടെ ചതിയിലൂടെ കൊച്ചുണ്ണിയെ പിടിച്ചു. എന്നാൽ ജയിൽ ചാടിയ കൊച്ചുണ്ണി അവരെ വകവരുത്തി. അങ്ങനെ കൊച്ചുണ്ണിയെ പിടിക്കാൻ